നമസ്കാരം. ഇന്നെനിക്ക് പറയാനുള്ളത് രാഹുദോഷം അഥവാ കാളസർപ്പദോഷം. കാലസർപ്പദോഷമാണ് കാളസർപ്പദോഷം എന്ന് അറിയപ്പെടുന്നത്. കാലസർപ്പദോഷവും സർപ്പദോഷത്തിന്റെ പേരിൽ ഒരുപാട് പേര് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇന്ന് എന്നെ കാണാൻ വന്ന ഒരു അമ്മയും മകനും, അവർക്കും ഈ കാലസർപ്പദോഷത്തിൻ്റെയും അതേപോലെ സർപ്പദോഷം, സർപ്പം ഒന്നുമല്ല ഇവിടെ ഒരു വിഷയമേ ചെയ്യുന്നില്ല എന്നിട്ട് പോലും സർപ്പദോഷം എന്ന് പറഞ്ഞുകൊണ്ട് അവർ സർപ്പദോഷം കൊണ്ടാണ്, ആ സർപ്പദോഷം ഒഴിക്കണമെങ്കിൽ പൂജ ചെയ്യണം. 50,000 രൂപയുടെ പൂജ. എപ്പോഴും മിനിമം 50,000 രൂപയ്ക്ക് കുറഞ്ഞുള്ള പൂജയില്ല എന്നുള്ളതാണ് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. നമുക്ക് പൂജ തെറ്റ് എന്ന് ഞാൻ പറയൂല. പൂജ ശരിയായ പൂജ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട തന്നെയാണ്. പക്ഷേ വിവാഹം നടക്കാതിരിക്കുന്നത് കാലസർപ്പദോഷം കൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ ജോലി കിട്ടാത്തത് അതുകൊണ്ടാണ്, അല്ലെങ്കിൽ സർപ്പദോഷം കൊണ്ടാണ് എന്നൊക്കെ പറയുന്നത് വളരെ കഷ്ടമാണ്. അതിൻ്റെ പേര് പറഞ്ഞിട്ട് പൂജ ചെയ്യിപ്പിക്കുന്നതും വളരെ ദുരിതപൂർണമാണ്. ഇനി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണ് ഈ കാലസർപ്പയോഗം എന്നുള്ളത് മനസ്സിലാക്കുക. കാലസർപ്പയോഗം എന്ന് പറയുന്നത് രാഹു കേതുക്കളെ കൊണ്ടുള്ള ഒരു കാര്യമായിട്ടാണ്. രാഹു കേതുക്കളുടെ ഇടയിൽ പ്ലാനറ്റ്സ് വരുന്നു എന്ന് Grahanila യിൽ കണ്ടുകൊണ്ട് പറയുന്നതാണ് കാളസർപ്പയോഗം എന്ന് പറയുന്നത്. ദോഷ യോഗമായാലും ദോഷമായാലും എന്താണ് ഈ രാഹു കേതുക്കൾ എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. രാഹു എന്ന് പറയുന്നത് ഗ്രഹമല്ല, കേതു എന്ന് പറയുന്നതും ഗ്രഹമല്ല. ആ രാഹു കേതുക്കളെ കുറിച്ചൊരു പിക്ചർ നിങ്ങളുടെ മനസ്സിലില്ലാത്തത് കൊണ്ടാണ് അത് സാ എന്ന സർപ്പം, രാഹുവിനെ സർപ്പം എന്നും കേതുവിനെ ശിഖി എന്നും പറയുന്നത് കൊണ്ട് അതെന്തോ സംഭവമാണെന്നും, അതേപോലെ നമ്മുടെ ജ്യോതിഷികളുടെ ഇടയിൽ തന്നെ പല ജ്യോതിഷന്മാരെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന പ്രശസ്തരായ, അതായത് ജ്യോതിഷത്തിൽ കൂടി സമ്പാദിച്ച് ഒരുപാട് സാമ്പത്തികം ഉണ്ടാക്കി കഴിഞ്ഞിട്ടും ഇപ്പോഴും ശിരസറ്റ രാഹു, ശിരസറ്റ സർപ്പം, ശിരസുള്ള ആളാണ്, സർപ്പത്തിന്റെ ശിരസാണ് രാഹു എന്നും സർപ്പത്തിന്റെ ശിരസില്ലാത്ത ഭാഗമാണ് കേതു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരെ പേടിപ്പിക്കുന്നതും, അതേപോലെ പണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൂജകൾ പറയുന്നതും, ശിരസിനെ വെച്ചു കൊടുക്കുന്ന സമ്പ്രദായം, ഈ കുട്ടിക്ക് ശിരസില്ലാത്ത ഭർത്താവായിരിക്കും എന്ന് പറഞ്ഞിട്ട് ശിരസ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് 41 ദിവസത്തേക്ക് 5000 രൂപയുടെ പൂജ പറയുന്നതും ഒക്കെ നടന്നു വരുന്ന നമ്മുടെ വിവരമുള്ള വിദ്യാഭ്യാസം പൂർണ്ണമായിട്ട് ഉണ്ട് എന്ന് പറയപ്പെടുന്ന, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ Kerala ത്തിൽ മാത്രം നടന്നു വരുന്ന ഏറ്റവും ദുരിതപൂർണമായിട്ടുള്ളൊരു സമ്പ്രദായമാണ് ഇത്. അത് എന്താണ് രാഹുകേതുക്കൾ എന്ന് ആദ്യം മനസ്സിലാക്കുക. സൂര്യന്റെ ഭ്രമണപഥവും ചന്ദ്രന്റെ സഞ്ചാരപഥവും, ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റിലും സഞ്ചരിക്കുന്നു, സൂര്യൻ ഭൂമിയെ ചുറ്റുന്നു. ഈ രണ്ട് പ്രോസസ്സും ഒരേപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം സൂര്യൻ ഭൂമി സൂര്യനെ ചുറ്റുകയും അതേപോലെ ചന്ദ്രൻ ഭൂമിയെ ചുറ്റുകയും ചെയ്യുന്നു. ഈ രണ്ട് പ്രോസസ്സും നടക്കുന്ന വേളയിൽ സൂര്യന്റെ ഭ്രമണപഥവും ചന്ദ്രന്റെ സഞ്ചാരപഥവും കൂടി ഇന്റർസെക്റ്റ് ചെയ്യുന്ന, അതായത് ഒരു വലയത്തിനുള്ളിൽ, ഒരു സർക്കിളിനുള്ളിൽ മറ്റൊരു സർക്കിൾ ഇന്റർസെക്റ്റ് ചെയ്യുന്നു. ഈ രണ്ട് പിൻ പോയിന്റ്സ് മാത്രമാണ് രാഹു കേതുക്കൾ. അവർ ഗ്രഹങ്ങളല്ല. രാഹു എന്ന് പറയുന്നത് ഗ്രഹമല്ല, കേതു എന്ന് പറയുന്നതും ഗ്രഹമല്ല. ആ രണ്ട് പോയിന്റ്സ് മാത്രമാണ്. ആ പോയിന്റ്സ് ഇങ്ങനെ ഭൂമി സഞ്ചരിക്കുന്ന, ഭൂമി മുന്നോട്ട് കറങ്ങും, ഭൂമി കറങ്ങുന്ന അനുസരിച്ചിട്ട് വലം വെക്കുന്ന അനുസരിച്ച് ആ സർക്കിൾ ഇങ്ങനെ നീങ്ങി നീങ്ങി ഓരോ രാശികളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആ രാശികൾക്ക് നേരെ ആ ഒരു നിഴൽ, ആ ഒരു പോയിന്റ്, ആ ഒരു പിൻ പോയിന്റ് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ രാഹു കേതുക്കൾ എന്ന് പറയുന്നത്. അല്ലാതെ രാശിചക്രത്തിൽ പോലും ആ രാഹു കേതുക്കൾക്ക് അവകാശമില്ല, സ്ഥാനമില്ല. എന്നാൽ ഈ രാഹു പിന്നെ ദശാകാലം എങ്ങനെ വരുന്നു എന്ന് പലരും ചോദിക്കും. രാഹു കേതുക്കൾ രാശിചക്രത്തിൽ ഇല്ലെങ്കിൽ രാഹുവിന്റെ ദശാകാലം എങ്ങനെ വരുന്നു? ദശാകാലവും ഗ്രഹനിലയുമായിട്ടുള്ള രാഹുവിനെ ബന്ധപ്പെടുത്തരുത്. അത് ഒരു വലിയ പഠിത്തം തന്നെ, അറിവുള്ളവർക്ക് മാത്രം. അത് ഒരുപാട് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അത് മനസ്സിലാക്കാൻ പറ്റുന്നത്. ദശാകാലം വേറെ, രാഹു ഗ്രഹനിലയിൽ നിൽക്കുന്നത് വേറെ. രാഹു ഗ്രഹനിലയിൽ നിൽക്കുന്നത് നമുക്ക് ആ പിൻ പോയിന്റ്സ് ഏത് ഭാഗത്ത്, ഏത് രാശി, ഏത് ദിക്കിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് കാണിക്കുന്നത് മാത്രമാണ് കാലസർപ്പയോഗം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങളൊന്നും ഈ പ്ലാനറ്റ്സിന്റെ ഇടയിൽ വരുന്നതായിട്ട് നമുക്ക് തോന്നിപ്പിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ പ്ലാനറ്റ്സ് ഒക്കെ ഭൂമിയെയും സൂര്യനെയും ചന്ദ്രനെയും വലം വെച്ചാണ് ഭൂമിയെയും സൂര്യനെയും ചന്ദ്രനെയും വലം വെച്ചാണ് ചൊവ്വയായാലും വ്യാഴമായാലും ശനിയായാലും സഞ്ചരിക്കുന്നത്. സൂര്യനെ വലം വെച്ചാണ് ബുധനും ശുക്രനും സഞ്ചരിക്കുന്നത്. ഈ ഗ്രഹങ്ങളെയൊക്കെ നമ്മൾ രാശിചക്രത്തിൽ അടയാളപ്പെടുത്തുമ്പോൾ രാഹുകേതുക്കളുടെ ഇടയിൽ വരുന്നതായിട്ട് തോന്നിപ്പിക്കുമെങ്കിലും അത് കാളസർപ്പദോഷം എന്ന് പറഞ്ഞൊരു വലിയ ദോഷമായിട്ട് ചിത്രീകരിക്കുന്നത് വളരെ ദുഃഖകരമാണ്. ജ്യോതിഷം ശാസ്ത്രീയമായിട്ട് പഠിക്കണം. ഞാൻ ഗുരുമുഖത്തിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചൊവ്വ ചിങ്ങലഗ്നത്തിൽ നിന്നാൽ ചൊവ്വ ചൊവ്വയാ ആകാതെ പോകും എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ കമന്റ് ഇട്ടത് കണ്ടിരുന്നു. ഗുരു മുഖത്തിൽ നിന്ന് പഠിക്കുന്നതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ ആ ഗുരു ഉത്തമ ഗുരുവായിരിക്കണം. എൻ്റെ ഗുരു ഉത്തമമായ ഒരു ഗുരുവാണ്. ആ ഗുരുവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ അറിവ് അത് തന്നെയാണ് തീർത്തും മെച്ചപ്പെട്ട അറിവ് എന്ന് എനിക്ക് പറയാൻ പറ്റും. എൻ്റെ ഗുരുവിൻ്റെ പേര് സഹിതമാണ് ഞാൻ എല്ലാ പോസ്റ്റുകളിലും പറയുന്നത്. Doctor KP Dharmaraj ISRA ശരിക്കും നയിച്ച പാതയിൽ കൂടി പോകുന്നത് കൊണ്ട് കാളസർപ്പദോഷം എന്ന് പറഞ്ഞു തന്ന ആൾക്കാർക്ക് എന്താണെന്ന് ഉപദേശം കൊടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. അതേപോലെ സർപ്പദോഷം എന്ത്? സർപ്പം എന്ന് പറഞ്ഞാൽ ആ രാഹുവിനെ അടയാളപ്പെടുത്തുന്ന ഒരു സിമ്പൽ സാ എന്നാണ്, സർപ്പം എന്നാണ്. അത് കാരണം സർപ്പദോഷത്തിന്റെ പിന്നാലെ പോയിട്ട് ഒരുപാട് പേരെ ദ്രോഹിക്കുന്ന ഒരു അവസ്ഥ കാണുന്നു. സന്താനഭാവത്തിൽ സ എന്നൊരു അടയാളം വന്നു കഴിഞ്ഞാൽ സർപ്പദോഷം കൊണ്ട് വിവാഹ സന്താനമില്ല എന്ന് പറഞ്ഞിട്ട് അതിന് പ്രതിവിധി പൂജ ചെയ്യിക്കുന്നു. പൂജയ്ക്കും അമ്പലത്തിൽ പോകുന്നതും വഴിപാട് നടത്തുന്നതിനും ഞാൻ വിരോധമല്ല, നടത്തിക്കോളും. പക്ഷേ ഇല്ലാത്ത കാര്യത്തിന്റെ പേരിൽ ഒരു കർമ്മം നടക്കുന്നത് ശരിയല്ല, ഒരാളിനെ പീഡിപ്പിക്കുന്നത് ശരിയല്ല. അതേപോലെ തന്നെ ഏഴിൽ സർപ്പം നിന്നാലോ ലഗ്നത്തിൽ സർപ്പം നിന്നാലോ അത് സർപ്പദോഷമാണെന്ന് പറയുന്ന ഒരു അവസ്ഥ. എന്തെങ്കിലും ദോഷമുണ്ടോ പരിഹാരമുണ്ടോ എന്ന് ഒരാളും പ്രേക്ഷകർക്ക് തരുന്ന ഞാനൊരു അഡ്വൈസാണ്, പരിഹാരം എന്ത് എന്നുള്ളൊരു വാക്ക് ഒരാളും ഒരു അഡ്വൈസ് തന്നെ സ്വീകരിക്കണം. ജ്യോതിഷികളോട് ചോദിക്കരുത്. പരിഹാരം എന്താണ്? നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കുക, നമ്മളിലുള്ള നെഗറ്റിവിറ്റിയെ പോസിറ്റിവിറ്റി ആക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രാർത്ഥനകളും നമ്മുടെ മന്ത്രങ്ങളും ഉരിയാടുക. നമുക്ക് ഇഷ്ടം പോലെ പ്രാർത്ഥനാ ശ്ലോകങ്ങളുണ്ട്. അതേപോലെ സഹസ്രനാമം ചൊല്ലുക, ഗായത്രി മന്ത്രം ചൊല്ലുക, ഇതൊക്കെ അനുകൂലമായിട്ട് അവരവരുടെ എന്താണ് ശരീരത്തിനും അതേപോലെ മനസ്സിനുമൊക്കെ ബലം തരുന്നതാണ്. എല്ലാത്തിനും ഒരു പോസിറ്റിവിറ്റി തോന്നുന്ന ഒരു എനർജി ലെവൽ നമുക്ക് ബോഡിയിൽ വർദ്ധിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. അതിനു വേണ്ടി മുതിരുക. അല്ലാതെ നമുക്കൊരു മീഡിയേറ്ററെ കൊണ്ട് കർമ്മം ചെയ്യിക്കുന്നതിനെക്കാട്ടിലും നല്ലത് അതല്ലേ. അത് കൊണ്ട് രാഹുകേതുക്കളുടെ കൊണ്ടുള്ള ഈ ദോഷത്തിനെ കുറിച്ച് പറയുന്നത്, കേതു ഏഴിൽ നിന്നാലും ഇതേപോലെ ശിരസറ്റ കേതുവാണ്, അതുകൊണ്ട് ശിരസറ്റ സർപ്പമാണ്. അതുകൊണ്ട് കേതുവിനെ ശിരസുള്ള സർപ്പമായിട്ട് മാറ്റാനായിട്ട് കർമ്മം ചെയ്യണമെന്നൊക്കെ പറയുന്നതൊക്കെ പറ്റിപ്പാണ്. നിങ്ങളത് മനസ്സിലാക്കുക. ഈ സർപ്പവും അതിൻ്റെ വാലും ഒന്നും അല്ല ഇവിടെ. നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട. രാഹു കേതുക്കളിനെ തന്നെ ഷാഡോ പ്ലാനറ്റ്സ് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പ്ലാനറ്റ്സും അല്ല, യഥാർത്ഥ ഗോളങ്ങളല്ല, കാരകത്വമില്ല. അവർക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള പവർ എന്ന് പറയുന്നത് ഗ്രഹങ്ങൾക്കുള്ള കാരകത്വം അവർക്കില്ല. പിന്നെ പിൻകാലത്ത് വന്ന പുസ്തകങ്ങളിൽ പലതിനകത്തും പല കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ രാഹു കേതുക്കൾ ആരാണ് എന്നുള്ളത് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ഇല്ല, എന്നെ തല്ലരുത്, ഞാൻ നന്നാവത്തില്ല എന്ന് പറയുന്നവരെ നമുക്ക് നന്നാക്കാൻ പറ്റൂല. പിന്നെ ജ്യോത്സ്യന്മാരെ കുറ്റം പറയുക എന്ന് വിചാരിക്കരുത്. ജ്യോതിഷം പഠിക്കാതെ പണി ചെയ്യുന്ന ആൾക്കാർ ഏറെ പേരുണ്ട്. അവരുടെ കയ്യിൽ പോയി നമ്മൾ തല വെച്ച് കൊടുത്തിട്ടാണ് ഈ അനാചാരങ്ങൾ വർദ്ധിച്ചു വരുന്നത്. അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ ഏറിക്കൊണ്ടിരിക്കുന്നത് Kerala ത്തിൽ മാത്രമാണ്. യഥാർത്ഥത്തിൽ അതിനെ നമ്മൾ ഉന്മൂലനം ചെയ്യണം. വിവാഹ പൊരുത്തത്തിന്റെ പേരിൽ ഈ തരത്തിലുള്ള ദുഷ്കർമ്മങ്ങൾ നടത്താൻ, എന്ന് വെച്ചാൽ ദുഷ്കർമ്മമല്ല, നല്ല കർമ്മമായിരിക്കാം അത്, പക്ഷേ ഒരു ചതിയിലൂടെ നടത്തുന്നത് യുക്തിയല്ല, അത് നല്ലതല്ല. അത് അങ്ങനെ നടത്തിയാലും താൽക്കാലികമായിട്ട് ധനമുണ്ടായാലും ഒരുപാട് ദുരിതപ്പെട്ട് തന്നെയായിരിക്കും അവരുടെ ജീവിതം, ആ ചെയ്യിപ്പിക്കുന്നവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്നുകൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് കാളസർപ്പയോഗവും സർപ്പദോഷവും എന്നൊക്കെ പറഞ്ഞിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. എന്താണ് സർപ്പം, എന്താണ് രാഹു, എന്താണ് കേതു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ പിക്ചറും കൂടി നമുക്ക് ഇതിനകത്ത് ഞാൻ കാട്ടിത്തരാം. അതിലൂടെ നിങ്ങൾ കാര്യങ്ങളിലേക്ക് എത്തിച്ചേരും. കുറച്ചു പേർക്കെങ്കിലും മനസ്സിലാക്കാം. എനിക്ക് ഇതൊരവസരമായിട്ട് ഞാൻ ഉപയോഗിക്കുകയാണ്.